അങ്ങോട്ട് നോക്കിയേ, നമ്മളെ കുട്ടികളെല്ലാം വിഷമിച്ചിരിക്കുന്നുണ്ടല്ലോ.
ഓ ശരിയാണ്, എന്ത് പറ്റിയാവോ എന്തോ, വാ നോക്കാം.
എന്താണ് മക്കളെ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നേ?
സ്കൂളിൽ വാർഷികം ഉണ്ടല്ലോ ടീച്ചർ, നമ്മുടെ സ്കൂളിൽ മാത്രം എന്താ ടീച്ചറെ വാർഷികം ഇല്ലാത്ത?
അതാണോ കാര്യം?
അത് നിസ്സാര കാര്യമാണ്.
ടീച്ചറെ, ഇവരാരും ഒന്നും ഭക്ഷണം കഴിക്കുന്നില്ല.
എന്ത് പറ്റിയോ എന്തോ?
എന്ത് പറ്റാനാ, കുട്ടികളുടെ അഹങ്കാരം.
ഏയ്, അങ്ങനെ പറയരുത്. കുട്ടികളുടെ വിഷമം ഞങ്ങൾ മനസ്സിലാക്കി. ഓ, നിങ്ങൾ എന്ത് മനസ്സിലാക്കാനാ?
ഓ, നിങ്ങൾ എന്ത് മനസ്സിലാക്കാനാ?
അതെ, നമ്മുടെ കുട്ടികൾക്ക് ഇതുവരെ വാർഷികം നടത്തിയിട്ടില്ല.
അതാണ് ഇവരുടെ വിഷമം.
ഓ, അത് ശരിയാണല്ലോ.
ഞങ്ങളത് ഓർത്തതേ ഇല്ല.
എന്താ ടീച്ചേഴ്സ് കുട്ടികളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
അത് പിന്നെ നമ്മൾ എന്ത് പറയാനാ ടീച്ചറെ?
തുറന്നു പറ ടീച്ചറേ.
നിങ്ങൾ തുറന്നു പറയൂ, എന്താ വിഷയം? എന്തു പറ്റി?
ടീച്ചർ, നമ്മുടെ സ്കൂളിൽ മാത്രം ഇതുവരെ വാർഷികം നടന്നില്ലല്ലോ, അതാ എല്ലാവരും വിഷമിച്ചിങ്ങനെ ഇരിക്കുന്നത്.
അതാണോ നിങ്ങളുടെ വിഷമം? ഇതാണോ കാര്യം?
പുലിമുരുകനിലെ മൂപ്പൻ അങ്കിളിനെ നമ്മൾക്ക് കൊണ്ടു തരുമോ?
ഇതാണോ കാര്യം? MR Gopakumar സാറിനെയോ?
ഞങ്ങൾ എത്തിക്കാം.
ഞങ്ങൾ എത്തിക്കാം.
കള്ളൊന്നുമല്ല. എന്തായാലും ഈ വാർഷികത്തിന് ഗോപകുമാർ സാറിനെ ഇവിടെ കൊണ്ടുവന്നിരിക്കും.
ആരൊക്കെ വേണം നിങ്ങൾക്ക്?
ഓക്കെ, നിങ്ങൾ പറയുന്ന എല്ലാം ഞങ്ങളേറ്റു. അങ്ങോട്ട് നോക്കിയേ, സാറ് വരുന്നുണ്ട്. എന്താ സാറേ ഈ വേഷത്തില് ഇങ്ങോട്ടല്ലേ വന്നത്?
പറയണ്ട ടീച്ചറെ, എന്തൊരു ചൂട്. ഓ, സത്യം പറഞ്ഞാ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
എന്തായി പോയ കാര്യങ്ങൾ?
ടീച്ചർ, പോയ കാര്യമെല്ലാം റെഡിയാക്കി. നമ്മുടെ കുട്ടികൾ ഇത്തവണ ഹാപ്പിയാവും, അധ്യാപകർ ഹാപ്പിയാവും, നമ്മുടെ PTA ഹാപ്പിയാവും. നമ്മുടെ വാർഷികം അടിച്ചു പൊളിക്കും. എല്ലാ അതിഥികളെയും കിട്ടിയിട്ടുണ്ട്.
MLA, മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ.
ഇതെല്ലാം ഉള്ളതാണോ സാറേ?
നിങ്ങൾ ആരും ഒന്നും പേടിക്കണ്ട, എല്ലാവരും വരും. നമ്മുടെ വാർഷികം നമ്മുടെ പേര് വിട്ടിട്ടുണ്ട്, നിള 2025. ഈ വാർഷികം SK school വാർഷികം MDക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്നു. നിങ്ങൾ ഹാപ്പി അല്ലേ? എങ്കിൽ നമുക്ക് പുറത്തേക്ക് പോയാലോ?
എല്ലാരും ഗോപകുമാർ സാറിനെ കണ്ടോ? താരം ജിജാ സുരേന്ദ്രനെ കണ്ടോ? MLA കണ്ടോ? മറ്റുള്ളവരെ എല്ലാരെയും കണ്ടോ? അവർക്ക് സന്തോഷമായോ? വാർഷികത്തിന്റെ പേരെന്താ? എന്താ നമ്മുടെ പേര്?